എനിക്കറിയാ, എവനെല്ലാം പോയാലും കാര്യം നടക്കൂല, ഞാൻ തന്നെ പോണം. ദാ നിൽക്കുന്നു നമ്മുടെ പുതിയ സീത.
ഏത് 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 ഇതാ?
ദേ ഇതേ എന്റെ മോളാ ജാനു. പിന്നെ ഒരുമാതിരി മറ്റിടത്ത് നോട്ടമൊക്കെ നോക്കിയാലുണ്ടല്ലോ.
ആ കാരണവരെ, അത് കുളിക്കോ വിശ്രമിക്കുകയോ ചെയ്യേ, സൗകര്യമുണ്ട്.
ഓ ആ ആ കുളിക്കണം കുളിക്കണം.
ചെല അങ്ങോട്ട്.
ഇതെവിടെ നീ വധുവനെ പോക്കാ പോക്കാ. അല്ല ഞാൻ
ആ എങ്ങനെയുണ്ട്? ഏ
അല്ല വണ്ണം എന്നാ
സീതയ്ക്ക് ഇത്ര വണ്ണേ പാടുള്ളൂ, ഇത്ര പൊക്കേ പാടുള്ളൂ എന്നൊക്കെ രാമായണത്തിൽ എഴുതി വെച്ചിട്ടുണ്ടോ?
അത് മൊയിലാളി ഏമാരടുത്ത് പറഞ്ഞു കൊടുക്കി.
ആര് സീത കെട്ടുന്നു അവളാ സീത.
ആ
ആ ഇതിനെ തന്നെ കണ്ടുപിടിക്കാൻ പെട്ടപാടാ എനിക്കറിയാം.
മൊയിലാളി ഇവിടുന്ന് തപ്പിയെടുത്തത്.
ആ ഒന്നും പറയാണ്ടിരിക്കാ ഭേദം. ആദ്യം അഭിനയിക്കാൻ ഒക്കൂലെന്നൊക്കെ പറഞ്ഞതാ, പിന്നെ തന്തപ്പിടിക്ക. ആ നാളെ മുതൽ റിഹേഴ്സലുണ്ട്.
ആ
ആ എന്താടോ?
ഒന്നില്ല മലയാളി, നമ്മളെ നടിയുടെ തന്തയ്ക്ക് ഒരു പത്ത് ഉറുപ്പ്യ കൊടുക്കേ, കള്ളുടിക്കേ.
ആ അതുകൊണ്ട് ഓടിക്കുന്ന പിടിഞ്ഞോട്ട്. എന്നാ വാങ്ങിച്ചോട്.
ആ നമ്മളെ കളിച്ചാ പോരാ, പത്ത് ഉറുപ്പ്യ നമ്മൾ കൊടുക്കുള്ളൂ.
ആ
അല്ലാ, നമ്മളെ മൊലാലിന്റെ ഒരു കഷ്ടപ്പാട്.
ആ
കഴിഞ്ഞ പരിപാടി നഷ്ടമില്ലല്ലേ മൊലാലി?
എന്താ?
അല്ല, ഇവിടെ എല്ലാരും പറയുന്നുണ്ട് കാശൊന്നും തരാതെ മൊലാലിന്റെ അവന്മാര് പറ്റിച്ചിരുന്നു.
ആ
എന്തേ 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 എന്തേ
താനാരോടും പറയണ്ട.
അതാണ് നമ്മൾ ആരോടും പറയില്ല.
മൊത്തം തുക അഡ്വാൻസ് ആയിട്ട് വാങ്ങിക്കാതെ ഞാൻ സ്റ്റേജിൽ കയറുവോ?
ഒരൊറ്റ അടി അങ്ങോട്ട് വെച്ചു വല്ല പറഞ്ഞ് പകയിലാണ് നമ്മളെ മുതലാളി.
കക്കാൻ പഠിച്ചാ പോരാ, നിൽക്കാൻ പഠിക്കണം.
ആ പഠിക്കാം പഠിക്കാം മലയാളി. പിന്നെ നമ്മൾ വീട്ടിൽ നിന്ന് എഴുത്ത് വന്നിട്ടുണ്ടേനി. നമ്മൾ ചെറിയ അഞ്ചനെ മാർക്ക കല്യാണാണ്, കഴിയുന്നതും പൈസ അയച്ചു കൊടുക്കാൻ.
ആ
വീട്ടിൽ കഷ്ടപ്പാടാണ്, അതുകൊണ്ടാണ് ഈ മുതലാളി മുതലാളി മുതലാളി. ആരാണ് ആരാണ്? എന്താണ് പരിപാടിയോ? എവിടെയാണ്?
ആരാ ആരാ അത്?
ഏത് ഡേറ്റിലാണ്?
ആരാ അത്?
എന്താ പരിപാടി? എവിടെയാണ്? ആ രാമന്നാര് വീട് ഏതാണ്? ഇത് രാമന്നാര് വീടല്ലേ? വാഴയാണ് വാഴ. മുതലാളി, അപ്പൊ നമ്മൾ പറഞ്ഞ കാര്യം അന്ന് കുറച്ച് മുമ്പ് പറഞ്ഞില്ലേ വീട്ടിലേക്ക് പൈസ അയച്ചു കൊടുക്കുന്ന കാര്യം, അതെന്താന്ന് മുതലാളി?
എന്താ?
ആരും നമ്മളെ സഹായിക്കല്ലാണ്ടായിപ്പോയി, അതുകൊണ്ടാണ്. ഉറങ്ങുകയാണല്ലേ? ഉറങ്ങിക്കോളി. സ്റ്റേജിൽ ഡാൻസ് കളിക്കുമ്പോഴേ അപ്പൊ ഞമ്മക്കും ഉറക്കം വരും, അപ്പൊ കാണാം.
തന്നെ ഞാൻ എടുക്കാമെന്ന് സമ്മതിച്ചത് തനിക്ക് ഡാൻസ് അറിയാം, പാട്ടറിയാം എന്നൊക്കെ ഇയാൾ പറഞ്ഞതുകൊണ്ടാ. അവസാനം മറ്റുള്ളവന്മാർ കാണിക്കുന്ന മാതിരി താൻ വല്ല കോപ്രായവും കാണിച്ചാൽ.
ഇല്ല മാഷേ.
ആ പിന്നെ തന്റെ കളി എനിക്ക് ബോധ്യമാകുന്നത് വരെ ശമ്പളമില്ല.
വേണ്ട സാർ, അത് കഴിഞ്ഞാലും വേണ്ട.
ആ
ഞാൻ എല്ലാം വേഷ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട് മുതലാളി.
ആ അവസാനം മറ്റുള്ളവന്മാരുടെ കൂടെ കൂടി ഞഞ്ഞാ പിഞ്ഞാ വർത്താനം പറയാൻ വന്നോണ്ടല്ലോ.
ഇല്ല മാഷേ, ഇല്ല.
ആ അപ്പോ ഈ പുരാണ കഥകളാണ് നമ്മൾ ബാലയായി അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നാട്യശാസ്ത്ര പ്രകാരം ഈ പുണ്യപുരാണ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുമ്പോ നമ്മൾ നിർബന്ധമായും മത്സ്യമാംസാദികൾ ഉപയോഗിക്കാൻ പാടില്ല.
അല്ല, അതിപ്പോ പുരാണായാലും സോഷ്യലായാലും ഇവിടെ മത്സ്യമാംസമൊന്നും ഇല്ലല്ലോ.
ഒന്ന് മിണ്ടായിരിടെ മുതലാളി. സ്വാമി പൂണോ പാർട്ടി ആയതുകൊണ്ട് നമ്മൾ കൊടുക്കണ കഞ്ഞിയും പയറും അടിച്ചോണ്ട് ഇവിടെ എവിടെങ്കിലും ചുരുണ്ടോടി കിടന്നോളൂ.
അതെ അതെ അതെ.
ആ ആ അപ്പൊ നമ്മൾ എവിടെയാ നിർത്തിയത്?
മത്സ്യമാംസം.
സീത അശോകവനത്തിൽ.
ആ കുട്ടികളായ ശ്രദ്ധ വേണം. ഈ നക്കുന്ന കാര്യമല്ലാതെ വേറെ ഒരു ചിന്തയില്ലല്ലേ? ഇതെന്താ സത്രമാണോ? തൊതു വരാനും തൊതു പോകാനും.
ബസ് കിട്ടിയില്ല.
ആ അതെങ്ങനെയാ? ബസ് കിട്ടണമെങ്കിലേ മനസ്സ് നന്നായിരിക്കണം. നാളെ മുതൽ നിങ്ങൾ താമസിച്ച് വരാനുള്ള ഉദ്ദേശമാണെങ്കിൽ ഇങ്ങോട്ട് വരണ്ട, മനസ്സിലായോ? താൻ ഒരുത്തിക്ക് വേണ്ടിയാ ഞങ്ങൾ ഇത്ര നേരം റിഹേഴ്സൽ നിർത്തിവെച്ചത്.
നീ എന്റെ രോഹിണിയെ ചീത്ത പറയുന്നല്ലേടാ.
ആ ഇങ്ങോട്ടിരിക്കെ. ഉം ഇരിക്കെ. ആ
അയ്യോ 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 അയ്യോ, എന്റെ കൈയൊടിഞ്ഞേ, എന്റെ നടുവൊടിഞ്ഞേ, എന്റെ കാലൊടിഞ്ഞേ, തന്റെ കണ്ണിലെതിരുവേ.
തന്റെ ദേഹത്തിടിച്ചല്ലോ, അതിനുമേ ചവിട്ടി നിർത്തിയില്ലേ?
അയ്യോ അയ്യോ, അത് തിരുപ്പുണ്ട.
വെറും അഭിനയം സാറേ.
അയ്യോ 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 സാറേ, എന്റെ നടുവൊടിഞ്ഞേ, എന്റെ കാലൊടിഞ്ഞ്, എന്റെ കൈയൊടിഞ്ഞേ. അയ്യോ, ഇതുവരെ പറഞ്ഞത് കേട്ടില്ലേ?
എന്തു പറ്റി?
എന്റെ നടുവൊടിഞ്ഞ്, എന്റെ കാലൊടിഞ്ഞ്, എന്റെ കൈയൊടിഞ്ഞ്.
സൈക്കിളിന് വല്ല കുഴപ്പമുണ്ടെങ്കിൽ നന്നാക്കിയിട്ട് ഈ അഡ്രസ്സിൽ വന്ന് എന്നെ കാണും.
സൈക്കിളിന് മാത്രമല്ല എനിക്കും കുഴപ്പമുണ്ട്.
വന്ന് കാണാൻ പറഞ്ഞില്ലേ ഡ്രൈവർ?
ഓ അയ്യോ, പുല്ലി ഇംഗ്ലീഷ്.
ഒരല്പം തൊലിയല്ലേ പോയിട്ടുള്ളൂ, ഒരു പ്ലാസ്റ്റർ മതി.
അയ്യോ അത് പോരപ്പി, നീ കുറച്ച് ബാൻഡേജ് എടുത്ത് എല്ലായിടവും ചുറ്റ്.
എന്തിന്?
എന്തെന്നാ നിനക്കെന്തൊരു നട്ടം? ഇത് നിന്റെ മൂപ്പിലാന്റെ വകയല്ലല്ലോ, സർക്കാർ ആശുപത്രിയല്ലേ. ചുമ്മാ ഉള്ള പ്ലാസ്റ്ററെല്ലാം എടുത്ത് വലിച്ചുവാരി ചുറ്റടേ.
ചുറ്റാൻ പറ്റൂല. കാശ് എന്ന സാധനം തരാം, തന്നെത്താൻ ചുറ്റിക്കോ.
എന്തരാ വരട്ടെ ഏട് ഏവൻ സർക്കാരിനെ തെണ്ടിക്ക്.
കായില്ല, ഈ കിണ്ടി വിറ്റെടുത്തോ, രക്ഷിപ്പിച്ചളയണം. സുരേഷ് സാറിനെ ഒന്ന് കാണണമായിരുന്നു. സുരേഷ് മേനോൻ സാർ. ദേ അവിടെ. ഓ അയ്യോ സാർ,
എന്താ?
സുരേഷ് മേനോൻ സാറിനെ ഒന്ന് കാണണമായിരുന്നു.
ഉം, ഇരിക്കൂ.
അയ്യോ, ഇരിക്കാൻ പറ്റൂല ചെല്ല. പലിശ ആഫീസിൽ ചെല്ലുമ്പോ പറയും ബ്ലേഡ് കമ്പനിയിലുണ്ടെന്ന്, ബ്ലേഡ് കമ്പനി ചെല്ലുമ്പോ പറയും സിനിമാ പെരയിലുണ്ടെന്ന്, പെരയിൽ ചെല്ലുമ്പോ പറയും പെട്രോൾ പമ്പിലുണ്ടെന്ന്, അവിടെ ചെല്ലുമ്പോ പറയും പലിശ ആഫീസിലുണ്ടെന്ന്. അങ്ങനെ കാണാൻ കയറിയിറങ്ങി കയറിയിറങ്ങി എന്റെ കാലിന്റെ മുട്ടിലെ ചിരട്ട തേങ്ങി.
എന്താ കാര്യം?
സാറ് വന്ന് കാണാൻ പറഞ്ഞിരുന്നു.
എന്തിന്?
അല്ല, കാലത്തെ സാറിന്റെ വണ്ടി ഇടിച്ചാണ് ഈ പരുവത്തിലായത്. സൈക്കിളിന്റെ എന്റെ റിപ്പയറിന് കുറച്ച് രൂപ തന്ന് സഹായിക്കാമെന്ന് പറഞ്ഞിരുന്നു.
ആ, ഞാനിപ്പോ വരാം.
ഓ
എക്സ്ക്യൂസ് മീ, സാറിന്റെ കാറടിച്ച് കാലൊടിഞ്ഞെന്ന് പറഞ്ഞ ഒരാൾ കാണാൻ വന്നിരിക്കുന്നു.
അത് ശരി, ജസ്റ്റ് എ മിനിറ്റ്. അയാൾക്കൊരു അഞ്ഞൂറ് രൂപ കൊടുത്തേക്ക്.
എടുക്കി.
ആ ഒന്നും കൊണ്ട് കൊടുക്ക്.
ആ വലിച്ച് വലിച്ച് മരിക്കി. ആ പേഷ വലി എന്നിട്ട് വലിക്കി. ആ ഇനി മുയലാളി ഒന്ന് വലിക്ക്. ഇനി മുയലാവൂല, ബാക്കിയുള്ള വീടി വലിച്ചാ മതി.
ആ, എന്നിട്ട് എന്തുണ്ടായി?
എന്നിട്ട് എന്തൊരു എന്നെ വിളിച്ചോണ്ട് പോയി യാസി മുറിയിലിരുത്തി. എന്നെ കണ്ടതും ഒരു തൊഴിവക്കം. ഞാൻ വലിയ ഡാൻസറാണെന്ന് പറഞ്ഞപ്പം ഭയങ്കര സ്നേഹം. എന്റെ മുമ്പേ ഒരായിരം രൂപ വെച്ച് നീട്ടി. പത്തൊമ്പത് കമ്പനിയിലുള്ള കോടീശ്വരനല്ലേ. ഞാൻ വേണ്ട വേണ്ടാന്നൊരു നൂറ് പ്രാവശ്യം പറഞ്ഞു.
ആ അത് നീ പറഞ്ഞു കാണും.
മുടിപ്പേര് അമ്മച്ചിയാണ് പറഞ്ഞേ. അയാൾക്ക് ഒരേ നിർബന്ധം, ശങ്കരപ്പിള്ള ചേട്ടാ ഒരു അഞ്ഞൂറ് രൂപയെങ്കിലും കൊണ്ടുപോകണമെന്ന്. ഞാൻ പിന്നെ ഒരു അഞ്ഞൂറ് രൂപ എടുത്തോണ്ടെങ്കിൽ പോന്നു. പിന്നെ
ആ മതി മതി മതി, വിസ്തരിച്ചത് മതി. സത്യം പറയണം, പോലീസ് വല്ലതും നിന്നെ അന്വേഷിച്ച് വരുമോ?
മൊയിലാളിയാണെന്ന് പറഞ്ഞ് ഒരുമാതിരി ചൊറിയണ വർത്താനം പറയരുത്. വിശ്വാസമില്ലെങ്കിൽ അഡ്രസ് വിളിച്ച് കേക്കി. മനുഷ്യപ്പറ്റുള്ള മുതലാളിമാര് നാട്ടിലുണ്ട്. വല്ലോന്റെലും പത്ത് ചക്രം ഒരിക്കണ കണ്ടിട്ട് ഭയങ്കര കടി തന്നെ.
ആ മതി, പുളു കേട്ടത്. റിഹേഴ്സൽ സമയം എഴുന്നേക്ക്.
ഇവിടെ ബാല കളിക്കുന്നത് നല്ലതാ, വല്ല വണ്ടി ഇടിക്കുന്നത്.
എന്നാ പോയി വല്ല വണ്ടിയുടെ അടിയിൽ കയറ്, ശല്യം ഒഴിയട്ടെ.
എന്തിനാ വണ്ടി, എന്തിനാ വണ്ടിയും കിണ്ടിയൊക്കെ? ഇവിടുത്തെ ചാപ്പാട് സ്ഥിരമായിട്ട് ഒരു മാസം കഴിച്ചാൽ മതിയല്ലോ, ചത്തോളും.
ഇങ്ങനെ ഒരു സ്ഥാപനം ഉള്ളതുകൊണ്ട് നീയൊക്കെ വല്ലോ കഴിച്ച് കിടക്കുന്നു.
കിടക്കുന്നു, പക്ഷെ ആരും എഴുന്നേറ്റ് നിൽക്കുന്നില്ല.
എടാ തെണ്ടിത്തരം പറഞ്ഞോണ്ടല്ലോ.
ആ തെണ്ടിത്തരാന്ന് പറഞ്ഞാണ്ടല്ലോ എനിക്കെന്റെ വിധം മാറുന്ന.
ആ എന്താ പറഞ്ഞാ?
ആ തിണ്ണ കൊടുക്കായിരിക്കും, തിണ്ണ കൊടുക്ക്.
ആരും പിടിക്കണ്ട.
അങ്ങോട്ട്
സ്ഥിരം സ്ഥിരം പരിപാടിയാ.
അവിടെ
ഇങ്ങോട്ട് വിടറേ.
ഇതെന്തൊരു ചന്തേ? ഇതൊരു കലാക്ഷേത്രമല്ലേ?
ആ കൊലാക്ഷേത്ര. ആ.
ഏ എന്നെ
ഒരു കാര്യം ചോദിച്ചു, ഞാനൊരു കാര്യം ചോദിച്ചാൽ സത്യം പറയോ?
ചോയിര്.
ചേട്ടൻ പറഞ്ഞ കാറ് എത്ര മണിക്ക് ഏത് വഴി എവിടെ വരും?
ആ.